നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, അക്കാര്യം ഒഫീഷ്യലായിരിക്കുന്നു. Luka Modric ഇതാ ഇറ്റാലിയൻ വമ്പൻ ക്ലബിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നു. AC Milan ഇലേക്ക് അദ്ദേഹം ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഡീലിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ AC Milan ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലവർ പറയുന്നത്, A C Milan announces that it has acquired the sporting registration rights of the footballer Luka Modric until thirtieth June twenty twenty six. ഒരു വർഷക്കാലത്തേക്കാണ് അദ്ദേഹത്തെ ഇപ്പോൾ കോൺട്രാക്ട് ചെയ്തിരിക്കുന്നത്. ഏഹ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറ്, അതായത് ജൂൺ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് ഉള്ളത്. അതുപോലെ തന്നെ ഒരു ഒരു ഓപ്ഷൻ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് വേണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തേഴ് ജൂൺ മുപ്പത് വരെ എക്സ്റ്റെൻഡ് ചെയ്യാം. സോ അതാണ് ഇപ്പോൾ ഈ ഡീലിൻ്റെ വിശദ വിവരങ്ങൾ. ഒരു വർഷത്തെ കോൺട്രാക്റ്റ്, ഒരു വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. എന്തായാലും ആ, താരത്തെ എത്തിച്ചതിൽ വലിയ സന്തോഷമാണ് AC Milan ആരാധകർ പ്രകടിപ്പിക്കുന്നത്. എ സി മിലാൻ്റെ സ്റ്റേറ്റ്മെന്റിലും അവർ പറയുന്നു, രണ്ടായിരത്തി പതിനെട്ടിൽ ബാലൻഡിയോർ വിജയിച്ചയാളാണ്, എക്സ്ട്രാ ഓർഡിനറി കരിയറുള്ളയാളാണ്, ആ, ക്രൊയേഷ്യയുടെ ദേശീയ ടീമിൻ്റെ നായകൻ, നൂറ്റി എൺപത്തി എട്ട് മത്സരങ്ങൾ അവർക്ക് വേണ്ടി കളിച്ചു ചരിത്രം കുറിച്ചയാളാണ്, ഇരുപത്തിയെട്ട് ഗോളുകൾ ദേശീയ ടീമിന് വേണ്ടി നേടിയ ആളാണ്. പതിനാലാം നമ്പർ ജേഴ്സി ആയിരിക്കും അദ്ദേഹം എ സി മിലാനിൽ ധരിക്കുക എന്ന കാര്യം കൂടി ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിക്കുകയാണ്. ആ, തീർച്ചയായിട്ടും നീണ്ടകാലം റയൽ മാഡ്രിഡിൽ കളിച്ച് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് അദ്ദേഹം ഇതാ ക്ലബ്ബ് വേൾഡ് കപ്പോടുകൂടി പടിയിറങ്ങിയിട്ട് മറ്റൊരു വമ്പൻ ക്ലബ്ബിലേക്ക് ചേക്കേറുന്നു. റയൽ മാഡ്രിഡിലേക്ക് എത്തുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ടോട്ടനം ഹോട്ട്സ്പറിൽ നിന്ന് ടോട്ടനാമിൽ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ കളിച്ചു. അതിനുശേഷം അദ്ദേഹം രണ്ടായിരത്തി പന്ത്രണ്ടില് റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറി. ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് എ സി മിലാനിലേക്കും Luka Modric എത്തുകയാണ്. മുപ്പത്തി ഒമ്പത് വയസ്സിലും മികച്ച പ്രകടനം നടത്താൻ തനിക്ക് കഴിയുമെന്ന് അദ്ദേഹം തെളിയിക്കുന്നുണ്ടല്ലോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.